തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വെട്ടിക്കുറച്ച പ്ലാൻ ഫണ്ട് പുനഃസ്ഥാപിക്കുക, കഴിയുന്നത്ര വേഗത്തിൽ പ്ലാൻ ഫണ്ട് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ കോൺഗ്രസ് പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധ ധർണ നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വെട്ടിക്കുറച്ച പ്ലാൻ ഫണ്ട് പുനഃസ്ഥാപിക്കുക, കഴിയുന്നത്ര വേഗത്തിൽ പ്ലാൻ ഫണ്ട് അനുവദിക്കുക, പ്രദേശ സ്ഥാപനങ്ങളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വടക്കേക്കര പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രതിപക്ഷ അംഗങ്ങൾ ധർണ നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം ഡി മധുലാൽ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് പറവൂർ നിയോജക മണ്ഡലം ചെയർമാൻ പി എസ് രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
വ്യാഴാഴ്ച ചർച്ചയ്ക്ക് പോവുകയാണ് വീണ്ടും നമ്മുടെ ധനകാര്യമന്ത്രി ഡൽഹിക്ക്. അങ്ങനെ ഡൽഹിക്കും തിരിച്ച് തിരുവനന്തപുരത്തേക്കും യാത്ര കൊണ്ടല്ലാതെ ഈ രാജ്യത്തെ ഖജനാവിൽ വരുമാനമുണ്ടാക്കാവുന്ന ഒരു സംഗതികളും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്നില്ല. ധൂർത്താണെങ്കിൽ വലിയ ധൂർത്താണ്. ഖജനാവിന്റെ ശേഷി മനസ്സിലാക്കാതെയുള്ള ധൂർത്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്. നമ്മൾ ആരെയും കുറിച്ച് പറയണ്ട, നമ്മൾ ആരുമല്ല ഇത് പറയുന്നത്. ഈ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണകക്ഷിയിലെ സി പി ഐയിലെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിലിന്റെ ഭാര്യ ആർ ലതാദേവി സി പി ഐയുടെ നേതാവാണ്. അവര് കഴിഞ്ഞ സി പി ഐ സംസ്ഥാന കൗൺസിലിൽ പറഞ്ഞു, ധൂർത്ത് ഈ രാജ്യത്ത് ഇതുപോലെ ധൂർത്ത് നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഈ രാജ്യത്ത് പണമില്ലെങ്കിലും ധൂർത്തിനൊരു കുറവുമില്ല. നമുക്ക് സിവിൽ സപ്ലൈസിൽ ചെന്നറിയാം, റാക്കൊക്കെ കാലിയാണ്. ഒരു റാക്കിലും സാധനങ്ങൾ ഫില്ല് ചെയ്യാൻ സാധനങ്ങളില്ല, സാധനങ്ങൾ കൊടുക്കുന്നില്ല സപ്ലയേഴ്സ്. കാരണം അവർക്ക് പല വട്ടമായി കൊടുത്തതിന്റെ കോടികളാണ് അവർക്ക് കൊടുക്കാനുള്ളത്. അത് കിട്ടാതെ ഞങ്ങൾ ഇനി പണം തരില്ല, ഞങ്ങൾ ഇനി സാധനങ്ങൾ തരില്ല എന്ന് സപ്ലയർമാർ നിലപാടെടുത്തതോടുകൂടി നമ്മുടെ സപ്ലൈകോയിന്റെ ഷോപ്പുകളൊക്കെ കാലിയായി. ഒരു സാധനങ്ങളും അവശ്യ സാധനങ്ങളും ഒന്നും നമ്മുടെ സപ്ലൈകോ ഷോപ്പുകളിലില്ല. അങ്ങനെ ഈ രാജ്യത്തെ ദാരിദ്ര്യം കൊടി കുത്തി വാഴുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
പഞ്ചായത്ത് അംഗങ്ങളായ ബീന രത്നൻ, P M Antony, K T Nidhin, Mini Udayan, Ajitha Shanmughan, Nikhita Joby, കാർഷിക വികസന bank president D Dileep Kumar, block secretary V R Anirudhan, മണ്ഡലം സെക്രട്ടറിമാരായ ബൈജു തേവുരുത്തിൽ, പ്രേമദാസ്, ജോർജ് തച്ചിലകത്ത് എന്നിവർ സംസാരിച്ചു.